പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള ഓണസദ്യയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടെ ഓണസദ്യയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ സംസാരിക്കുന്നില്ല, ഞാൻ തിന്നാ.
സദ്യ സദ്യ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
ആ, പച്ചക്കറി എല്ലാം സൂപ്പർ.
പച്ചക്കറിയോ? സൂപ്പറായിരിക്കും. പച്ചക്കറി സൂപ്പറായിരിക്കുകയാണ്.
ആ, ഉപ്പേരി മാത്രം ആ മോശം.
ഉപ്പേരി ആരാ ഉണ്ടാക്കിയോ?
ശ- ശർക്കര ഉപ്പേരി.
ശർക്കര ഉപ്പേരി നല്ല മോശമാന്ന് പറയുന്നത്.
അത് അത് ഡേറ്റ് കഴിഞ്ഞതാണ്, ഡേറ്റ് കഴിഞ്ഞതാണ്.
പറഞ്ഞക്കുട്ടി എന്ത് പറയുന്നത്? അടിപൊളിയല്ലേ? സാനിയ എന്ത് പറയുന്നത്? സൂപ്പറായിരിക്കുകയാണ്. അമ്മ അഭിപ്രായം പറയൂ. കറി എങ്ങനെ? ചോറും കറിയൊക്കെ എങ്ങനെയുണ്ട്? സദ്യ എങ്ങനെയുണ്ട്? വായിൽ ചോറ് തന്നെയല്ല, സദ്യ എങ്ങനെയുണ്ട് പറ. ഉഷാറായിട്ടുണ്ട്. ധന്യക്കൊന്നും പറയാൻ പറ്റുമോ? വായവർക്കും പറ്റുമോ?
അടിപൊളി അടിപൊളി.
അടിപൊളിയാണ്. ഹലോ കാണിച്ചേ.
ഹലോ.
രാജമിക ഭക്ഷണത്തിന് തിരക്കിലൊന്നും പറയുന്ന സമയം കിട്ടുന്നില്ല.
അതെ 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 ഞാൻ തിന്നേണ്ട തിരക്കിലാണ്.
അതെ, വാങ്ങുമ്പോൾ തിരക്കിലാണല്ലേ? ഉഷാറല്ലേ? ഗംഭീരല്ലേ?
ഗംഭീര.
ഗംഭീരാണ്. ദേശേട്ടാ, സദ്യ എങ്ങനെയുണ്ട്?
സംഗതി സൂപ്പർ അല്ലേ?
സൂപ്പറാണ്. സതുവേട്ടൻ, അനുചേച്ചി പറ, അഭിപ്രായം പറ.
സൂപ്പറാണ്.
ഓണപ്പരിപാടി സദ്യയിൽ ഉഷാറായിട്ടുണ്ട്.
ഓണസദ്യ ഉഷാറാ.
ഉഷാറായിട്ടുണ്ട്. ഡോളിച്ച അഭിപ്രായം പറയൂ. അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് സദ്യയിൽ? എങ്ങനെയുണ്ട്?
കറികളെല്ലാം സൂപ്പറാണ്.
സൂപ്പറായിരിക്കുകയാണ്. പരിപാടി ഗംഭീരമായിട്ട്, ഓണസദ്യ ഗംഭീരമായിട്ടുണ്ട്.
സൂപ്പറല്ല.
ബാലയുടെ അലയുടെ ബാലയുടെ മോളെ സക്കരെ അഭിപ്രായം പറ.
അലയുടെ പറ, അലയുടെ പറ.
എങ്ങനെയുണ്ട് ഭക്ഷണമെല്ലാം? എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ടാ? ആ, മോളെ പേര് ഞാനിന്ന് പഠിച്ചില്ല. മോളെ പേര് പറ.
റിബിന, റിബിന സൂപ്പറാ.
ആ, ഉഷാറായിനല്ലേ?
മടിയാ. ആ പറ, ആന്ന് പറ, പറ മോളെ.
അത്യാവശ്യം ഉഷാറായിട്ടില്ലേ? ഉദ്ദേശം പോലെ മാമൻ്റെ ദേഷ്യം ഉണ്ടോ? ഇതൊക്കെ
എല്ലാം സൂപ്പർ.
സൂപ്പറായിട്ടുണ്ട്.
നമ്മള് മക്കളോട് ചോദിക്കുന്നത്
തനവ എങ്ങനെയുണ്ട് ഭക്ഷണം? എങ്ങനെയുണ്ട്? ഉഷാറായിട്ടുണ്ടോ?
സൂപ്പർ.
സൂപ്പറായിട്ടുണ്ട്.
പടമുണ്ട്.
പപ്പടെല്ലാം ഉണ്ട്. ധന്യ പറ, എങ്ങനെയുണ്ട്? ഏ, സൂപ്പറായിട്ടുണ്ട്. എന്നാ പേര് പറ.
പ്രണയ്.
ആ, എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറായിട്ടുണ്ട്. പറ.
ഞാൻ വിചാരിച്ചു പോലീസ് വരുമ്പോ ആയിക്കോട്ടെ കൊണ്ടുവരുന്നു, പോലീസ് കൈയാട്ടിട്ടാണ്.
ഓക്കെ ഓക്കെ. ഓണസദ്യ കഴിച്ചാ? കഴിച്ചാ?
കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല.
ഇല്ല,
ഗംഭീരമായിട്ടുണ്ടാവുമല്ലേ? അപ്പം ഗംഭീരമായി കാത്തു നിൽക്കാണ്. കുറച്ച് സമയം കാത്തു നിന്ന് ഭക്ഷണം കഴിക്കാൻ നില നിൽക്കുകയാണ്.
ഓക്കെ.
പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പരിപാടി അതിഗംഭീരം.
ആദ്യം ഗംഭീരമായിട്ടുണ്ട്. ഓക്കെ, ജിഷ പറയൂ, അഭിപ്രായം എങ്ങനെയുണ്ട്? നമ്മളെ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
പരിപാടി അടിപൊളി.
അടിപൊളിയായിട്ടുണ്ട്. ചേച്ചി പറ, പരിപാടിയൊക്കെ ഉഷാറായിട്ടുണ്ട്.
റേസ് വിന്നറാ അത്.
അവിടെ രണ്ട് അവിടെ രണ്ട് വർത്താനം.
ഇത് രണ്ടുപേരോടൊന്ന് വർത്താനം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാല്ലേ? നമ്മുടെ പരിപാടി എങ്ങനെയുണ്ട് ചേച്ചി?
പരിപാടിയിൽ ഉഷാറ്.
ഉഷാറായിട്ടുണ്ട്. ഓണസദ്യയൊക്കെ നമ്മൾ ഗംഭീരമായിട്ടുണ്ടല്ലേ?
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി പങ്കെടുക്കുന്നു. നമ്മളെല്ലാം ആദ്യമായിട്ട്
ഇവർ ഇവരെ B S N B S എല്ലിലെ കഥ പറയുന്ന പയ്യെ
ആദ്യമായിട്ടോ ബി എസ് എൻ കഥ. B S N L
നമ്മൾ ക്ലാസ്മേറ്റ്സാ.
ക്ലാസ്മേറ്റും കൂടിയാണ്.
ക്ലാസ്മേറ്റ്സ് ആണ്
നമ്മളെത്ര ഫ്രണ്ട്സ്, നമ്മൾ ഡിയറസ്റ്റ്.
ആണോ? നമ്മളറിയില്ലല്ലേ പുതിയ കാര്യങ്ങളാണ്.
അല്ല, ഇവർക്കൊക്കെ ഇങ്ങനെ ഒരു യോ- ഒത്തുചേരാൻ പറ്റിയൊരു അവസരം ഇപ്പോൾ ഉണ്ടായല്ലേ?
തീർച്ചയായും തീർച്ചയായും അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി.
നമ്മൾ ആഗ്രഹിച്ചേ നമ്മളെ ശരി, ഇതാ ആഗ്രഹിച്ചത്.
ആ.
തീർച്ചയായും നല്ല നല്ലൊരു കൂട്ടായ്മ വന്നിട്ടുണ്ടല്ലേ, ഉഷാറായിട്ടുണ്ട് പരിപാടിയൊക്കെ. ഓണം ഓണം കഴിഞ്ഞിട്ടാണെങ്കിൽ ഓണസദ്യയൊക്കെ ഗംഭീരമാകുമെന്ന് വിചാരിക്കുന്നല്ലേ?
അടിപൊളി അടിപൊളി പരിപാടി കേട്ടാ, എല്ലാവരും അടിപൊളി.
സൂപ്പർ.
നല്ല പച്ചക്കറി സാമ്പാർ നല്ല ടേസ്റ്റ്.
പച്ചക്കറി ആരെയും കൊണ്ടുവന്ന്
ആ, അതാ പറഞ്ഞെ.
പച്ചക്കറി നല്ല ചോദിക്കുന്നത്, പച്ചക്കറി നന്നായിട്ടുണ്ടോ ചോദിക്കുന്നത്.
ഉണ്ടാക്കിയതല്ലോ.
എന്നെ കൊണ്ടുവന്നേ.
നീ വെറുതെ ആക്കല്ല, തിന്നുന്നത് കാണിക്കണം ഇതിനകത്ത്.
കാണിക്കൂ, വായ അവർക്ക്.
വായി തുറന്നിട്ട്.